റഷ്യയ്ക്ക് വേണ്ടി ഉക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ കൂടുതൽ സൈനികരെയും ആയുധങ്ങളും അയക്കാൻ ഉത്തര കൊറിയ തയ്യാറെടുക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ദക്ഷിണ കൊറിയൻ വാർത്താ ഏജൻസിയായ യോൺഹാപ്പിനെ ഉദ്ധരിച്ച് യൂറോ ന്യൂസാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൈനികരെ കൂടാതെ ഡ്രോണുകൾ ഉൾപ്പെടെ സൈനിക ഉപകരണങ്ങളും അയക്കുമെന്നാണ് പറയുന്നത്. ഒന്നിലധികം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇതേ കാര്യം ശരിവെക്കുന്നുണ്ട്. ഇതുകൂടാതെ അനേകം റോക്കറ്റ് ലോഞ്ചറുകളും യുദ്ധ ടാങ്കുകളും ഉത്തര കൊറിയ നേരത്തെ തന്നെ ഈ യുദ്ധത്തിനായി റഷ്യക്ക് കൈമാറിയിട്ടുണ്ട്. ഉക്രൈനിലെ അധിനിവേശത്തിന് റഷ്യക്ക് ഉത്തര കൊറിയ കൂടുതൽ സൈനിക സഹായം നൽകാൻ പദ്ധതിയിടുന്നതായി ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പറഞ്ഞു. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ കഴിഞ്ഞ മാസം നടത്തിയ പരീക്ഷണത്തിന് ശേഷം കൂടുതൽ ഡ്രോണുകൾ നിർമ്മിക്കാൻ അവർ തയ്യാറെടുക്കുന്നതായും സൂചനയുണ്ട്. സ്വയം പൊട്ടിത്തെറിക്കുന്ന ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ കിം ജോങ് ഉൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നാണ് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 12,000 ഉത്തര കൊറിയൻ സൈനികർ റഷ്യയിലുണ്ടെന്നാണ് സൗത്ത് കൊറിയയും അമേരിക്കയും ഉക്രൈനും പറയുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇതിനകം 1100 ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് നേരത്തെ റിപ്പോർട്ടുകളും വന്നിരുന്നു. ഈ യുദ്ധത്തിൽ വലിയ മുന്നേറ്റമാണ് കൊറിയൻ സൈനികർ നടത്തുന്നത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഉത്തര കൊറിയൻ സൈനികരാണെന്ന് ഉക്രൈൻ ഇന്റലിജൻസ് മേധാവി പറഞ്ഞതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ റഷ്യ ഉത്തര കൊറിയയുടെ സൈനിക സാന്നിധ്യം സ്ഥിരീകരിക്കുകയോ അത് നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഉത്തര കൊറിയൻ സൈനികരുടെ മുഖം മറയ്ക്കാൻ റഷ്യൻ സൈനികർ അവരുടെ മൃതദേഹങ്ങൾ കത്തിക്കുകയാണെന്ന് അവകാശപ്പെടുന്ന ഒരു വീഡിയോ നേരത്തെ എക്സിൽ പ്രചരിച്ചിരുന്നു. ഉത്തര കൊറിയൻ സൈനികരുടെ മൃതദേഹങ്ങൾ മഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങളിൽ കിടത്തി സൈനികർ അതിന് തീ കൊളുത്തുന്നത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 13 ലക്ഷം സജീവ അംഗങ്ങളുള്ള ഉത്തര കൊറിയൻ സൈന്യം അംഗബലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സൈന്യമായാണ് കണക്ക് കൂട്ടുന്നത്. 1000 സൈനികർ കൊല്ലപ്പെട്ടു എന്നതുകൊണ്ട് ഉത്തര കൊറിയയോ കിം ജോങ് ഉന്നോ പുറകോട്ട് പോകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയിലേക്ക് ഇനിയും എത്ര പേരെ വേണമെങ്കിലും അയക്കുമെന്ന് കിം ജോങ് ഉൻ പറയുമ്പോൾ ഉക്രൈൻ ഭയപ്പെടുക തന്നെ വേണം. ആൾബലത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സൈന്യമാണ് ഉത്തര കൊറിയയുടേത്. യുദ്ധങ്ങളിലൊന്നും പങ്കെടുക്കാതെ നിന്നിരുന്ന അവർ ഇപ്പോൾ റഷ്യയുമായുള്ള സൗഹൃദം യുദ്ധം ചെയ്തു തന്നെ ആഘോഷിക്കുകയാണ്. എന്നാൽ ഉക്രൈനേക്കാൾ ഈ കാര്യത്തിൽ ആശങ്കപ്പെടുന്നത് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളുമാണ്. റഷ്യയും ഉത്തര കൊറിയയും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു യുദ്ധഭൂമിയിൽ എതിരാളികൾക്ക് വിജയം സാധ്യമല്ല എന്നത് തന്നെയാണ് അതിന് കാരണവും.